ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത് ബീഡ്സിൻ്റെ കിടിലൻ ഓഫറായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾക്കറിയാലോ, ഈ ബീഡ്സുകളെല്ലാം പേസ്റ്റൽ ബീഡ്സ് ആയാലും ഗ്ലാസ് ബീഡ്സ് ആയാലും ഒക്കെ നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ പോയി റേറ്റ് ചോദിച്ചോളൂ. പത്ത് ഗ്രാമിന് ഇരുപത് രൂപ അല്ലെങ്കിൽ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ, ഈ റേറ്റിലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങളുടെ ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരേ ഓഫർ കൊണ്ടുവരുന്നത് എല്ലാവർക്കും അതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളോട് ഓർഡർ ചെയ്ത്, അതായത് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കറിയാം നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന് അല്ലേ? എനിക്കറിയില്ലല്ലോ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന്. എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും നമ്മൾ കടയിൽ പോയിട്ട് ഏറ്റവും വിലയുള്ള സാധനം എടുത്ത് വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഇത്ര രൂപയുള്ളൂ അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ ഞാനിത് എടുത്തോളാം, അങ്ങനെ ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. ഞാനാണെങ്കിൽ പറയില്ല. ഞാൻ എൻ്റെ കയ്യിൽ എത്രയുണ്ടോ ആ അതിൻ്റെ റേറ്റിന്, എൻ്റെ കയ്യിലിപ്പം നൂറ് രൂപയുള്ളൂ, ആ നൂറ് രൂപയ്ക്ക് അടങ്ങിയ സാധനങ്ങളായിരിക്കും നമ്മൾ വില ചോദിക്കുന്നതും വാങ്ങുന്നതും. കാരണം എൻ്റെ കയ്യിലുള്ള പൈസ എനിക്കേ അറിയുള്ളൂ, വേറൊരാൾക്കറിയില്ല, കടക്കാരനറിയില്ല എൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ടെന്ന്. അവർ നമുക്ക് നമ്മൾ നമ്മുടെ ബഡ്ജറ്റ് ചോദിക്കും, നമ്മളത് പറയും, അപ്പോൾ അവരതിലൊതുങ്ങിയ സാധനങ്ങൾ എടുത്ത് തരും. അങ്ങനെയാണ് ഞാൻ പൊതുവേ കണ്ടിരിക്കുന്നത്. പിന്നെ ഫ്രീ ആയിട്ട് മോഹിച്ച് നടക്കുന്ന ആൾക്കാർ, ഫ്രീ ആയിട്ട് തന്നെ കിട്ടണം എന്നാഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് അതിപ്പോൾ നമ്മളെന്താ പറയുക, അതങ്ങനെയുള്ളവിടെ തന്നെ പോയി ഫ്രീ ആയിട്ട് കിട്ടുന്നിടത്ത് തന്നെ പോയി ചോദിക്കേണ്ടി വരും. അല്ലാതെ ഫ്രീ ആയിട്ട് ആരാ ആരാ ഇപ്പോൾ എനിക്ക് എൻ്റെ അറിവിൽ ആരും ഫ്രീ ആയിട്ട് ഇതേപോലെ സെയിൽ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ എല്ലാവരും ഈ പറഞ്ഞ മെറ്റീരിയൽസ്, ഇപ്പോൾ ബീഡ്സ് ആയാലും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ആയാലും എന്ത് ഐറ്റംസ് ആയാലും നമ്മൾ വാങ്ങുന്നത് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും നമ്മൾ വാങ്ങുക. അതിന് നമ്മുടെ കയ്യിലുള്ള പൈസ കണക്കൂട്ടും. ഇതേപോലെയുള്ള സമയത്ത് നമ്മൾ വാങ്ങുമ്പോൾ ഷിപ്പിംഗ് ചാർജും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള എമൗണ്ട് കൂട്ടിയിട്ട് വേണം, കാൽക്കുലേറ്റ് ചെയ്ത് വേണം നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഇത് കിട്ടുമോ ഇല്ലേ എന്നറിഞ്ഞിട്ട് വേണം നമ്മൾ ഓർഡർ ചെയ്യാനായിട്ട്, അല്ലേ? ഞാനിതിൽ കറക്റ്റായിട്ട് റേറ്റ് പറയുന്നുണ്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് കേരളത്തിന് നമ്മൾ ഡി ടി ഡി സി വഴിയാണെങ്കിൽ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും വ്യത്യസ്ത ചാർജുകളാണ്. D T D T D സിയിൽ നിങ്ങൾക്കറിയാം എഴുപത് എൺപതാണ് ഒരു കിലോ വരെയുള്ള ചാർജ്. ഒരു കിലോയിൽ എത്ര താഴ്ന്നാലും എഴുപത് രൂപ വരെ അവർ വാങ്ങുന്നുണ്ട്. പിന്നെ കൂടിക്കഴിഞ്ഞാൽ അത് രണ്ട് കിലോൻ്റെ പൈസയിലേക്കാണ് അവർ കൂട്ടുക. അപ്പോൾ നമുക്ക് ഡി ടി ഡി സി വഴി വരുമ്പോൾ നമുക്ക് ഒരുപാട് ചാർജ് ആവും. അത് സ്റ്റേറ്റ് വിടുമ്പോൾ, കേരളം വിട്ടിട്ടാണെങ്കിൽ ഇരട്ടി ചാർജ് ആവും, ഒരു കിലോയ്ക്ക് ഇരട്ടി ചാർജ് ആവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ പോസ്റ്റ് വഴിയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഒരേ ചാർജ് തന്നെയാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതിനും ചാർജ് ഉണ്ട്. പോസ്റ്റിനായാലും ഡി ടി ഡി സി ആയാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് നോക്കി നടക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങാം. അതിന് നമ്മൾ നമ്മളാരും ആരെയും നിർബന്ധിക്കുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണം, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന് ഒരാളെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലായതുകൊണ്ട് നിങ്ങൾ വാങ്ങുക, ഉള്ളവർ ഉള്ളതുപോലെ വാങ്ങുക. അതിന് നമ്മൾ റേറ്റ് കറക്റ്റായിട്ട് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഇതെന്താ ഇങ്ങനെ പറയണതെന്ന് നിങ്ങൾക്ക് തോന്നും, പറയാൻ കാരണമുണ്ട്. ഒരു ഇപ്പോൾ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് എല്ലാം കൂ എല്ലാം നിങ്ങൾ റെഡി ഒന്ന് സെറ്റാക്കി തായോ എത്ര രൂപയാണെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് മുഴുവൻ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യും. വീഡിയോ മുഴുവൻ കണ്ട് ഇന്നതിന് എത്ര ഇന്നതിന് എത്ര എന്നുള്ള രീതിയിൽ നമ്മളിത് മുഴുവൻ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യും.
അത് കാൽക്കുലേറ്റ് ചെയ്ത് പൈസ എത്ര ഇത്രയാണെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇത്രയാണോ, എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഇല്ല, നിങ്ങൾ ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അതല്ല നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഞാനിവിടെ സാധനം എത്തുമ്പോൾ തന്നെ ഞാൻ കൊടുത്ത് വാങ്ങിച്ചോളാം. അങ്ങനെ പറയുന്നത് ഒരു മര്യാദയാണ്. നമ്മൾക്കൊരു രീതിയുണ്ട്. നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുക. അത് ഏതൊരു ഇതിനും ഈ യൂട്യൂബേഴ്സ് ചെയ്യുന്നത് അങ്ങനെയാണെന്നാണ് എൻ്റെ പൊതുവിലെ ഉള്ള അറിവ്. ആരും പൈസ കിട്ടാതെ അയച്ചു കൊടുക്കുന്നില്ല. പിന്നെ ഫ്ലിപ്കാർട്ട്, മീഷോ അങ്ങനെയുള്ള പോലെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അതും പൈസ അടച്ചിട്ട് തന്നെയാണ് ഞാനൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്യുന്നത്. പിന്നെ അതിനെന്തെങ്കിലും പിന്നെ റിട്ടേണോ അങ്ങനെയുള്ള ഫെസിലിറ്റികൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഞാനും പരമാവധി എനിക്കും ഞാനങ്ങനെ അയച്ച് കണ്ടിട്ടില്ല. ഞാൻ അയക്കുന്നിടത്ത് എന്തായാലും ഞാൻ അയക്കുന്നവർക്ക് എന്തായാലും ഗൂഗിൾ പേ വഴി നമ്മുടെ അടുത്ത് ക്യാഷ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. മറ്റുള്ളവരെ പരമാവധി ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്ന് ഷുവർ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഓർഡർ തരിക. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം അതിനുവേണ്ടി സമയം കളഞ്ഞാലും നമുക്കത് അവർ വാങ്ങുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. ഇത് നമ്മളിത് മുഴുവൻ ചെയ്തിട്ട് യാതൊരു ചിലപ്പോൾ യാതൊരു റെസ്പോൺസ് ഉണ്ടാവില്ല. നമ്മളിത് അയച്ചു കൊടുത്ത് കഴിയുമ്പോൾ അവർ ജസ്റ്റ് ഒന്ന് നോക്കി വിടും, പിന്നെ ആ വഴിക്കേ വരില്ല. എന്നാൽ വേണമെന്നോ വേണ്ടാന്നോ യാതൊരു റിപ്ലൈയും ഇല്ല. അപ്പോൾ അതൊക്കെ ഒരു എല്ലാവരും, എനിക്ക് മാത്രമല്ല എന്നെ പോലെ ചെയ്യുന്ന എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് ആരും തന്നെ കൊടുക്കുന്നുണ്ടാവില്ല. പിന്നെ കൊടുക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഗിവ് അവേ പോലെയോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കുറച്ച് മെറ്റീരിയൽസ് നമ്മുടെ ബാക്കിയിരിക്കുന്ന മെറ്റീരിയൽസ് ഫ്രീ പോലെ അങ്ങനെയൊക്കെ കൊടുക്കും. അതും അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തണമെന്നാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാനത് പരമാവധി കൊടുക്കുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലൂടെ അല്ലെങ്കിലും അല്ലാത്ത രീതിയിൽ നമ്മൾ അറിയുന്നവർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഏതൊക്കെ വേണമെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓക്കെ, അപ്പം നമ്മളോട് പറ നമ്മളോട് സംസാരിച്ച ഒരു കസ്റ്റമറുടെ രീതി അനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്ന് പറയണത് പത്ത് ഗ്രാമിന് ഏഴ് രൂപയാണ് നമ്മുടെ ബീഡ്സിൻ്റെ റേറ്റ് വരുന്നത്. പത്ത് ഗ്രാം ഏഴ് രൂപ. അത് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് എത്ര ഗ്രാമാണെന്ന് നമ്മളോട് പറയാം. പത്ത് ഗ്രാം ഏഴ് രൂപ. ഇന്നീ കാണിക്കുന്ന വീഡിയോയിൽ എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. ഏതൊക്കെ വീഡിയോ ഏതൊക്കെ ബീഡ്സിന് ഓഫർ ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ റേറ്റ് അടക്കം പറയുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്ക് പത്ത് ഗ്രാമിന് ഏഴ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ മിനിമം നമ്മൾ എടുക്കേണ്ടത് ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കണം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മുടെ അടുത്തുനിന്ന് ബീഡ്സ് എടുക്കണം, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് എത്ര ഗ്രാമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, മിനിമം ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കാം. പിന്നെ വേണ്ടവർക്ക് അതിൽ കൂടുതലും എടുക്കാം, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ബീഡ്സ് എന്ന് കാണാം. പത്ത് ഗ്രാം ഏഴ് രൂപയാണ്. ഇതാ ഷെൽ ബീഡ്, അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഫ്ലവർ ബീഡ്, പിന്നെ വരുന്നത് ഫിഷ് ബീഡ്, പിന്നെ വരുന്നത് ബോ ടൈപ്പ് ബീഡ്, പിന്നെ നമുക്ക് വരുന്നത് ഈ ബിഗ് ഫ്ലവർ ബീഡ്, പിന്നെ വരുന്നത് ഇതാ ബട്ടർഫ്ലൈ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഫ്ലവർ ബീഡ്. ഇതാ ഈ ഒരു ഫ്ലവർ ബീഡ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളർ ബീഡ്. പിന്നെ വരുന്നത് ഇതാ ഈ ഗ്ലാസ് ബീഡ്. ഈ ടൈപ്പിലുള്ളൊരു നാല് കളറ് ഗ്ലാസ് ബീഡ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ അതുകൊണ്ട് വേഗം ഒന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിലുള്ള എല്ലാ ഐറ്റംസും പത്ത് ഗ്രാമിന് ഏഴ് രൂപ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. മിനിമം ഇരുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതാണ് മിനിമം ഇരുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം, അതാണ് നമ്മുടെ റൂള്. പിന്നെ വരുന്നത് ഈ ഒരു ടാങ്ക് ബീഡ്. പിന്നെ വരുന്നത് ഈ ഒരു ഷൈനിങ് ആയിട്ടുള്ള വൈറ്റ് ബീഡ്. അതിൻ്റെ തന്നെ അതൊരു ഫൈവ് എം എം ആണ്, ഇതൊരു എയ്റ്റ് എം എം ഒക്കെ ഉള്ള ബീഡാണ്. പിന്നെ വരുന്നത് ഒപ്പാക്കിൻ്റെ ക്രിസ്റ്റൽ ബീഡ് പോലെ ഉള്ള ടൈപ്പ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ബോ ടൈപ്പ് ബീഡ്. അതുപോലെ ഷുഗർ ബീഡുകൾ എല്ലാം ആറ് ടൈപ്പിലുണ്ട് നമുക്ക് ഷുഗർ ബീഡ്സ് കാറ്റലോഗിലുണ്ട്. ഇതാ ഈ ഒരു ബീഡ്, ഈ ബട്ടർഫ്ലൈ ബീഡ്, അങ്ങനെ നമുക്ക് ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുവിധം എല്ലാ ബീഡ്സും പത്ത് ഗ്രാമിന് ഏഴ് രൂപ നിലയിലാണ് കൊടുക്കുന്നത്. പത്ത് ഗ്രാം ഏഴ് രൂപ. അപ്പോൾ പരമാവധി നിങ്ങൾ പത്ത് ഗ്രാമായിട്ട് എടുക്കാതെ ഇരുപത് ഗ്രാമോ ഇരുപത്തഞ്ച് ഗ്രാമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഷുഗർ ബീഡ്സ് നമുക്ക് ആറ് കളേഴ്സ് അവൈലബിൾ ആണ്. Gold, white, red, silver, black, പിന്നെ ഒരു റെയിൻബോ ഷെയ്ഡ് അങ്ങനെ. അപ്പോൾ ഇത്രയും ബീഡ്സാണ് നമ്മൾ ഈ പത്ത് രൂപ പത്ത് ഗ്രാമിന് ഏഴ് രൂപ റേറ്റിൽ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം. ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ഹാർട്ടോ തമ്പോ സൂപ്പറെന്നോ മാത്രം ഇടാതെ എന്തെങ്കിലും സെൻറ്റൻസ് ടൈപ്പ് ചെയ്ത് നിങ്ങൾ അയക്കുക കേട്ടോ. നമ്മൾ ഗിവ് അവേ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ കമൻറ്റ് നല്ല കമൻ്റ് ഉള്ളവരെ നോക്കി എപ്പോഴും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് ഓരോരുത്തരും ആരൊക്കെയാണ് നമ്മുടെ വീഡിയോസിന് എന്നും കമൻറ്റ് ഇടുന്നവരെന്ന് നോക്കിയിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ അല്ലെങ്കിൽ റാൻഡം കമൻറ്റ് പിക്കർ വഴിയോ അങ്ങനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെയായിരിക്കും നമ്മൾ ഗീവ് എവേയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും thank you, thank you for watching.